ആന്തരിക സൗഖ്യ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവെ, ഞങ്ങളുടെ മുറിവേറ്റതും പ്രശ്നകലുഷിതവുമായ ഹൃദയങ്ങളെ സുഖപ്പെടുത്താൻ അവിടുന്ന് വന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ പ്രാർത്ഥന യാചിക്കുന്ന ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ഉത്കണ്ഠകളുണ്ടാക്കുന്ന പീഡകളെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി പാപത്തിന് കാരണമാകുന്നവയെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലുണ്ടായ എല്ലാ ആന്തരിക മുറിവുകളെയും അവ ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാക്കിയ ആഘാതങ്ങളെയും സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവെ, അങ്ങെൻ്റെ വിഷമങ്ങൾ അറിയുന്നു, ഈ വ്യക്തിയുടെ വിഷമങ്ങൾ അറിയുന്നു, പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളുടെ വിഷമങ്ങൾ അറിയുന്നു. നല്ല ഇടയനായ അങ്ങയുടെ സന്നിധിയിൽ അവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഹൃദയത്തിലേറ്റ ആ വലിയ മുറിവിൻ്റെ യോഗ്യതയാൽ ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമെന്ന് ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഓർമ്മകളെ സുഖപ്പെടുത്തണമേ. അങ്ങനെ ഞങ്ങൾക്ക് സംഭവിച്ചതൊന്നും ഞങ്ങളെ വേദനയിലും വിഷമത്തിലും ഉത്കണ്ഠയിലും തളച്ചിടാതിരിക്കട്ടെ. പിശാച് അവയിൽ പ്രവർത്തിക്കാതിരിക്കട്ടെ. വിവിധ കാരണങ്ങളാൽ മുറിവേറ്റ നമ്മുടെ മനസ്സിനെ സുഖപ്പെടുത്തുവാൻ കർത്താവായ യേശുവിനോട് പ്രാർത്ഥിക്കാം. പാലസ്തീനായിലൂടെ അനേകായിരങ്ങൾക്ക് രോഗശാന്തി നൽകിക്കൊണ്ട് നടന്നു നീങ്ങിയ യേശുനാഥനോട് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റുപറയണം: കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എന്നെ വിഷമിപ്പിക്കുന്ന കുടുംബ പ്രശ്നങ്ങളിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. സ്നേഹം ലഭിക്കാതെ എനിക്കുണ്ടായ വിഷമത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. പ്രിയപ്പെട്ടവരുടെ മരണം മൂലം എനിക്കുണ്ടായ ദുഃഖത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. രോഗം മൂലം വിഷമിക്കുന്ന എൻ്റെ അവസ്ഥയിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ അപകർഷതാബോധത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. അംഗീകാരം കിട്ടാതെ എനിക്കുണ്ടായ വിഷമത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. ക്ഷമിക്കുവാൻ സാധിക്കാത്ത എൻ്റെ അവസ്ഥയിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ ആകുലതയിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ അന്ധവിശ്വാസങ്ങളിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എന്നെ നശിപ്പിച്ചവരുമായി, നശിപ്പിക്കാൻ ശ്രമിച്ചവരുമായി ബന്ധപ്പെട്ട എല്ലാ മുറിവുകളെയും കർത്താവെ സമർപ്പിക്കുന്നു. കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ പിടിവാശിയിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ ലക്ഷ്യബോധമില്ലായ്മയിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ ദുരാസക്തികളിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ കലഹ സ്വഭാവത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ ശോകമൂകതയിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ മരണഭയത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ ദാരിദ്ര്യ ദുഃഖത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ തഴക്ക ദോഷങ്ങളിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ.
എൻ്റെ നഷ്ടബോധത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ വിശ്വാസരാഹിത്യത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ കുറ്റബോധത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ നിരാശയിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ അഹന്തയിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ മുൻകോപത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എന്നെ വേദനിപ്പിക്കുന്ന ഓർമ്മകളിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ പരാജയ ഭീതിയിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. അലസതയിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. വൈരാഗ്യ മനോഭാവത്തിലേക്ക് കർത്താവായ യേശുവെ വരണമേ, സുഖപ്പെടുത്തണമേ. കർത്താവായ യേശുവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ ദുഃഖങ്ങൾ മായ്ച്ചു കളയണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗങ്ങളും ആത്മാവിൻ്റെ പാപക്കറകളും അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങ് നാഥനായി വാഴുകയും യഥാർത്ഥമായ ശാന്തിയും സമാധാനവും നൽകി ഞങ്ങളെ നേർവഴിക്ക് നയിക്കുകയും ചെയ്യണമേ. പുനരുത്ഥാനവും ജീവനും അങ്ങാണെന്നുള്ള അറിവിലൂടെ സന്തോഷവും സമാധാനവും ഞാൻ വീണ്ടെടുക്കട്ടെ. അങ്ങയുടെ ഉത്ഥാനത്തിൻ്റെയും പാപത്തിൻ്റെയും മരണത്തിൻ്റെയും മേലുള്ള അങ്ങയുടെ വിജയത്തിൻ്റെയും ഞങ്ങളുടെ ഇടയിലുള്ള അങ്ങയുടെ സജീവ സാന്നിധ്യത്തിൻ്റെയും ആധികാരികമായ സാക്ഷിയായി എന്നെ, ഈ വ്യക്തി വ്യക്തിയെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ മാറ്റണമേ. ആമേൻ.